Hi friends, welcome back to Kerala PSC Exam Topper. ഇന്ന് നമ്മൾ നോക്കുന്നത് PSC rank making പോയിന്റ്സിലെ സൈനിക ദൗത്യങ്ങളിലെ ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ നോക്കാം. 2015 ഏപ്രിലിലെ നേപ്പാൾ ഭൂകമ്പത്തെ തുടർന്ന് ഇന്ത്യൻ സായുധ സേനകൾ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളുടെ പേരെന്തായിരുന്നു? ഓപ്പറേഷൻ മൈത്രി എന്നായിരുന്നു. 1948-ൽ ഏതു നാട്ടുരാജ്യത്തെ ഇന്ത്യയോട് ചേർക്കാൻ നടത്തിയ നീക്കമായിരുന്നു ഓപ്പറേഷൻ പോളോ? ഹൈദരാബാദിനെ ഇന്ത്യയോട് ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഓപ്പറേഷൻ പോളോ നടത്തിയത്. പോർച്ചുഗീസ് അധീനതയിലായിരുന്ന ഗോവ, ദാമൻ, ദിയു എന്നിവയെ മോചിപ്പിക്കാനായി ഇന്ത്യൻ സൈന്യം 1961-ൽ നടത്തിയ ദൗത്യമേത്? ഓപ്പറേഷൻ വിജയ് എന്നായിരുന്നു ആ ദൗത്യത്തിൻ്റെ പേര്. അടുത്ത ചോദ്യം, 1971-ൽ നക്സലേറ്റുകളെ അമർച്ച ചെയ്യാനായി പശ്ചിമ ബംഗാളിൽ സൈന്യം നടത്തിയ ദൗത്യമേത്? Operation steeple chase. 1971-ൽ നക്സലേറ്റുകളെ അമർച്ച ചെയ്യാനായി പശ്ചിമ ബംഗാളിൽ നടത്തിയ ദൗത്യത്തിൻ്റെ പേരാണ് ഓപ്പറേഷൻ സ്റ്റീപ്പിൾ ചേസ്. അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൽ നിന്നും തീവ്രവാദികളെ പുറത്താക്കാൻ 1984-ൽ നടത്തിയ ദൗത്യമാണ് Operation Blue Star. Operation Blue Star. ജനകീയ പ്രക്ഷോഭങ്ങൾ നടത്താനായി 1984-ൽ സൈന്യം ഓപ്പറേഷൻ വുഡ് റോസ് നടത്തിയത് എവിടെയാണ്? പഞ്ചാബിലാണ് സൈന്യം ഓപ്പറേഷൻ വുഡ് റോസ് നടത്തിയത്. സിയാച്ചിൻ ഗ്ലേസിയറിൽ ആധിപത്യം നേടിയെടുക്കാൻ ഇന്ത്യൻ സേന 1984-ൽ നടത്തിയ ദൗത്യമേത്? Operation Meghdoot. Operation Meghdoot Siachen glacier നേടിയെടുക്കാൻ വേണ്ടി നടത്തിയ ദൗത്യമാണ് ഓപ്പറേഷൻ മേഘദൂത്. 1987-ൽ സൈന്യം ഓപ്പറേഷൻ രാജീവ് നടത്തിയത് എവിടെയാണ്? സിയാച്ചിനിൽ തന്നെയാണ് 1987-ൽ സൈന്യം ഓപ്പറേഷൻ രാജീവ് നടത്തിയത്. 1987-ൽ ഇന്ത്യൻ സേന ഓപ്പറേഷൻ പവൻ ദൗത്യം നടത്തിയത് എവിടെയാണ്? ശ്രീലങ്കയിലാണ് 1987-ൽ ഇന്ത്യൻ സേന ഓപ്പറേഷൻ പവൻ നടത്തിയത്. ഏതു രാജ്യത്ത് നടന്ന അട്ടിമറി ശ്രമങ്ങളെ തടയാനാണ് ഇന്ത്യ 1988-ൽ ഓപ്പറേഷൻ കാട്ട്കസ് നടത്തിയത്? ഓപ്പറേഷൻ കാക്കട്സ് നടത്തിയത് മാലദ്വീപുകളാണ്. മാലദ്വീപിലെ അട്ടിമറി ശ്രമങ്ങളെ തടയാൻ വേണ്ടിയിട്ടാണ് 1988-ൽ ഓപ്പറേഷൻ കാക്കട്സ് നടത്തിയത്. 1999-ലെ കാർഗിൽ യുദ്ധത്തിലെ ഇന്ത്യൻ ദൗത്യത്തിൻ്റെ പേരെന്തായിരുന്നു? ഓപ്പറേഷൻ വിജയ് എന്നായിരുന്നു. 1999-ലെ കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യൻ ദൗത്യത്തിൻ്റെ പേര് ഓപ്പറേഷൻ വിജയ് എന്നായിരുന്നു. പാർലമെൻറ്റിന് നേരെ 2001 ഡിസംബറിലുണ്ടായ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യൻ സൈന്യം നടത്തിയ തയ്യാറെടുപ്പുകളുടെ പേരെന്തായിരുന്നു? ഓപ്പറേഷൻ പരാക്രം എന്നായിരുന്നു. ഏതു സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ നടന്ന സൈനിക ദൗത്യമായിരുന്നു ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോ? മുംബൈ ഭീകരാക്രമണത്തിൽ 2008 നവംബറിൽ മുംബൈ ഭീകരാക്രമണത്തിൻ്റെ സംഭവത്തിൽ നടന്ന സൈനിക ദൗത്യമായിരുന്നു ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോ. 2013 ഉത്തരാഖണ്ഡ് പ്രളയത്തെ തുടർന്ന് സൈന്യം നടത്തിയ രക്ഷാപ്രവർത്തനത്തിൻ്റെ പേരാണ് ഓപ്പറേഷൻ സൂര്യ ഹോപ്പ്. ഉത്തരാഖണ്ഡ് പ്രളയത്തെ നടത്തിയ രക്ഷാപ്രവർത്തനത്തിൻ്റെ പേരാണ് ഓപ്പറേഷൻ സൂര്യ ഹോപ്പ്. 2014 ഡിസംബറിൽ ആരംഭിച്ച ഓപ്പറേഷൻ ഓൾ ഔട്ട് ദൗത്യത്തിൻ്റെ ലക്ഷ്യമെന്താണ്? ആസാമിലെ ബോഡോ തീവ്രവാദികളെ അമർച്ച ചെയ്യലായിരുന്നു. ഇന്ത്യൻ അർദ്ധസൈനിക വിഭാഗങ്ങളും പോലീസും ചേർന്ന് നടത്തിയ ഓപ്പറേഷൻ ഗ്രീൻ ഹണ്ടിൻ്റെ ലക്ഷ്യമെന്തായിരുന്നു? മാവോയിസ്റ്റുകളെ അമർച്ച ചെയ്യുക എന്നായിരുന്നു ലക്ഷ്യം. ഇന്ത്യൻ അർദ്ധസൈനിക വിഭാഗങ്ങളും പോലീസും ചേർന്ന് നടത്തിയ ഓപ്പറേഷൻ ഗ്രീൻ ഹണ്ടിൻ്റെ ലക്ഷ്യം മാവോയിസ്റ്റുകളെ അമർച്ച ചെയ്യുക. ആരെ പിടികൂടാനായി പ്രത്യേക ദൗത്യസേന നടത്തിയ നീക്കമായിരുന്നു ഓപ്പറേഷൻ കൊക്കൂൺ? വീരപ്പനെ പിടികൂടാൻ വേണ്ടി ദൗത്യസേന നടത്തിയ നീക്കമായിരുന്നു ഓപ്പറേഷൻ കൊക്കൂൺ. ഓപ്പറേഷൻ കൊക്കൂൺ നടത്തിയത് 2004 ഒക്ടോബറിലായിരുന്നു. വീരപ്പനെ പിടികൂടാൻ വേണ്ടിയിട്ടായിരുന്നു ഓപ്പറേഷൻ കൊക്കൂൺ 2004 ഒക്ടോബറിലായിരുന്നു. 2006 ഏത് രാജ്യത്ത് അകപ്പെട്ട ഇന്ത്യക്കാരെ തിരിച്ചെടുപ്പിക്കാനായി നാവികസേന നടത്തിയ ദൗത്യമാണ് ഓപ്പറേഷൻ സുക്കൂൺ? ലെബനോണിലെ ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാൻ വേണ്ടി നാവികസേന നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സുക്കൂൺ. ഏത് രാജ്യത്തുള്ള ഇന്ത്യക്കാരെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കാൻ 2011 നടത്തിയതാണ് ഓപ്പറേഷൻ സേഫ് ഹോം കമ്മിങ്? ലിബിയയിൽ പെട്ടുപോയ ആൾക്കാരെ തിരിച്ചെത്തിക്കാൻ വേണ്ടി നടത്തിയ ഓപ്പറേഷൻ ലിബിയയിൽ പെട്ടുപോയ ആളുകളെ തിരിച്ചെത്തിക്കാൻ വേണ്ടി സൈന്യം നടത്തിയ ഓപ്പറേഷൻ്റെ പേരാണ് ഓപ്പറേഷൻ സേഫ് ഹോം കമ്മിങ്. ഏത് രാജ്യത്തെ ഇന്ത്യക്കാരെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കാനാണ് ഓപ്പറേഷൻ റാഹത്ത് നടത്തിയത്? യമനിൽ പെട്ടുപോയ ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഓപ്പറേഷൻ റാഹത്ത് നടത്തിയത്. 2005 ഓപ്പറേഷൻ റാഹത്ത്. ഏത് സംഭവത്തിനോടനുബന്ധിച്ചാണ് വ്യോമസേന ഓപ്പറേഷൻ സേഫ് സാഗർ നടത്തിയത്? 1999 കാർഗിൽ യുദ്ധത്തിലായിരുന്നു. 1999 കാർഗിൽ യുദ്ധത്തോടനുബന്ധിച്ചാണ് വ്യോമസേന ഓപ്പറേഷൻ സേഫ് സാഗർ നടത്തിയത്. ഏത് സംഭവത്തോടനുബന്ധിച്ചായിരുന്നു സായുധ സേന നടത്തിയ ദുരന്ത നിവാരണ ദൗത്യമായിരുന്നു ഓപ്പറേഷൻ മദത്? 2004 സുനാമി രക്ഷാപ്രവർത്തനത്തിൻ്റെ പേരായിരുന്നു operation Madad. Thank you friends.